നീ ഇവിടെ നിന്ന് വേറൊരു പെൺകുച്ചിനെ നോക്കുന്നത് ഞാൻ ഇവിടെ നിന്ന് വേറൊരാളെ നോക്കുന്നത് നമ്മളെ എടുത്ത് വെച്ച് കാണിച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഗയാന്നും കാണിക്കാറ് രാവിലത്തെ വൈകുന്നേരം ഇവർ അവിടെ ഒരുങ്ങി കെട്ടിയിരിക്കുകയല്ലേ പിന്നെ പിന്നെ വേറെ കണ്ടൊന്നും വരത്തില്ല ഓട്ടോമാറ്റിക് ആരെങ്കിലും ജിസയിലും ഉമ്മ വെച്ചാൽ എന്താ പ്രശ്നം എന്ന് ഞാൻ ചോദിച്ചത് നമ്മൾ ആരെങ്കിലും കണക്ട് ചെയ്ത് കൊടുത്തിട്ട് ഇവന്മാര് പറ്റിച്ചിട്ട് പോയി കഴിഞ്ഞാൽ തെറ്റാ സർക്കാരിന് നമ്മളതിനൊരു പ്രശ്നം ഒരു എൺപത്തിനാലാമത്തെ ദിവസം ഒരു പത്തു മത്സരാർത്ഥി പുറത്താവുന്ന ആ മത്സരാർത്ഥി പറയുന്നു ഞാൻ എവി ആണെന്ന് പറഞ്ഞാൽ എഴുപത്തി ഏഴാമത്തെ ദിവസം എവിറ്റായ ആൾ എന്ത് പറയും ഈ എൺപത്തിനാല് വരെ നിന്ന ആൾ പി ആർ കൊടുത്തിട്ടാണെന്ന് പറയും എഴുപത്തിനാല് ലവിക്റ്റാവുന്ന ഒരാളെ പറ്റിയിട്ട് അറുപത്തി അല്ല എഴുപത്തി ഒന്ന് എഴുപത് ലവിറ്റാവും നിർത്തം പറയും ഇങ്ങനെ ഓരോ വീക്കിലും വിവിക്റ്റാവുന്ന ആൾക്കാർ അകത്ത് നിൽക്കുന്ന ആൾക്കാരെ പറ്റി പരിഹസിച്ചു ഇപ്പം നമ്മൾ കഴിഞ്ഞ സീസണിൽ എന്നോടൊണ്ടാണ് ശോഭ കണ്ടിന്യൂസ് സ്റ്റോറി ഇട്ടേക്കുന്നു ആര്യ ലവിക്കായ സമയത്ത് പി ആറിനെ കുറിച്ച് പറഞ്ഞിരുന്നു അതെ ഇന്ന് രാവിലെ തന്നെ വിനു അതായത് ഇപ്പൊ അനുമോളുടെ പി ആർ ചെയ്യുന്ന വിനു പറഞ്ഞു ശോഭ വിനുനെ വിളിച്ചിട്ട് ആര്യന് വേണ്ടി പി ആർ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു അതിലേട്ടാ അവൻ തന്നെ വിളിച്ചു പറയാട്ടെ എന്നോട് പറഞ്ഞതാണ് പിന്നെ പി ആർ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചത് നമ്മളെ സുജിത്തിനെയാണെന്ന് പറഞ്ഞു ചാങ്കോ അവരെ അപ്പം അപ്പൊ ബിനു ചെയ്യാത്തതിലുള്ള ദേഷ്യം കൊണ്ടാണ് ഇപ്പൊ അവരിത് പറയുന്നതെന്ന് പറയാം അപ്പൊ അതായത് കഴിഞ്ഞ സീസണിൽ ജിൻഗോയെ ജയിപ്പിച്ച ഒരാള് ഇത്തവണ ആര്യന്റെ പി ആർ എടുക്കാത്തതി ദേഷ്യം കൊണ്ട് മറ്റൊരാൾക്ക് പി ആർ കൊടുത്തതിനു ശേഷം ഇപ്പുറത്തുള്ള ആൾക്കാരെ ആക്ഷേപിക്കുകയാണ് പതിനാറ് ലക്ഷത്തിന്റെ നമുക്ക് ഇതിനകത്ത് ഒരു അശൂരിറ്റി ഒന്നും ഇല്ല ഒന്നാമത്തെ കാര്യം ഇപ്പം ഈ സീസണിൽ ഒരു മത്സരാർത്ഥി ഇതൊക്കെ എന്നെ വിളിച്ചിട്ട് അഖിലേട്ട സപ്പോർട്ട് ചെയ്യണം എന്തെങ്കിലുമൊക്കെ നമ്മൾ ആരെങ്കിലും കളക്ട് ചെയ്തോ എന്ന് പറഞ്ഞാൽ നിങ്ങളായിട്ട് വിളിച്ചു ഞാൻ പറഞ്ഞു എന്റെ പുല്മോളെ ഒരിക്കലും ചെയ്യരുത് മത്സരത്തിൽ ഒരു വേണ്ടപ്പെട്ട ഒരാളാണ് വിളിച്ചത് മത്സരാ ഹൗസിൽ നിൽക്കുന്ന സമയത്ത് ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഒരു ടെൻഷൻ ഇന്നാളിറ്റായി പോകുമെന്ന് അപ്പം പൈസയൊക്കെ സംസാരിച്ചു അവസാനം ഇവരുടെ അതായത് കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ഇവർ ഇനിക്ക് അവർക്കൊരു പേടി ഈ മത്സരാർത്ഥി പുറത്തുവാ പുറത്താകുമോ അവസാനം ഞാൻ ഒന്ന് രണ്ട് പേരത്തൊക്കെ സംസാരിച്ചപ്പോഴത്തേക്ക് ഒന്നര ലക്ഷം രണ്ട് ലക്ഷം എന്നൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവരോട് പറഞ്ഞു ഇത്രയൊക്കെ പൈസയും പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് എത്ര ഉണ്ട് പെർ ശമ്പളം എത്ര ദിവസം നമ്മൾ നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനൊക്കെ ചെയ്തുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോ ഇത് നമുക്ക് കൺവേർട്ടായിട്ട് കിട്ടുമോ ഇത് ചെയ്യണോ അവസാനം ഞാൻ ഒരു മറുപടി കൊടുക്കാതായി കാരണം എനിക്ക് തന്നെ ഒരു വിഷമം നമ്മൾ ആരെങ്കിലും കണക്ട് ചെയ്ത് കൊടുത്തിട്ട് യുവമാർ പറ്റിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇവർക്ക് നഷ്ടം വരും അതുകൊണ്ട് അതുകൊണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം ഈ പർട്ടിക്കുലർ മത്സരാർത്ഥി അവിറ്റായി ലിക്റ്റ് ആയി കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു ആകെ ഞാൻ ചെയ്തൊരു സഹായം മൂന്നോരൊന്നര ലക്ഷം രൂപ എന്റെ ഇരിപ്പുണ്ട് എന്ന് ഞാൻ പറഞ്ഞു അല്ലെന്നുണ്ടെങ്കിൽ ഒന്നര ലക്ഷം രണ്ടു ലക്ഷം പോയ അത്രക്കുള്ള വലിയ പൈസ ഒന്നും ചെയ്യുന്നില്ല ചെയ്യുന്നില്ല അവർ ഇവിടെ ഇപ്പൊ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഷോയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മള് പി ആർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഷോ കാണുന്ന പ്രേക്ഷകരെ വിട്ടികളാക്കുന്നതിന് ഈ സീസൺ ഫൈവില് എനിക്ക് എത്ര ശതമാനം വോട്ട് കിട്ടിയെന്ന് നിങ്ങൾ പോയി അന്വേഷിച്ചു എനിക്ക് എൺപത് ശതമാനത്തിനുള്ളിൽ വോട്ട് കിട്ടി അപ്പൊ അഞ്ച് മത്സരാർത്ഥികൾ ടോപ്പ് ഫൈവില് വരുമ്പോൾ ഒരു മത്സരാർത്ഥിക്ക് എൺപത് ശതമാനം വോട്ടും ബാക്കി നാല് പേർക്ക് ഇരുപത് ശതമാനത്തോളം വോട്ട് കൂള്ളു അപ്പൊ പി ആർ ആണോ ജനങ്ങളാണെന്നോ നമ്മൾ വോട്ട് ചെയ്തത് അതൊക്കെ ചുമ്മാതായിട്ട് തെറ്റാണോ സർക്കാരിന് അതെ ഞാൻ പറഞ്ഞത് ഇപ്പൊ നമ്മള് ജിൻഡോ പി ആർ ചെയ്തിട്ടാണ് ജിൻഡോ നല്ലർ നാരാ പറയുന്നത് സോഷ്യൽ മീഡിയ കാണുന്ന കമന്റ്സ് ആണ് കാശ് മേടിച്ച് പി ആർ ചെയ്ത് വോട്ട് കൊടുക്കുന്നവരുടെ പരാതി വരുമോ അപ്പൊ ആർക്കാണ് പരാതി വരുന്നത് ജെവിനായിട്ട് ജിൻഡോയ്ക്ക് ഊട്ടിയതാണ് ജിൻഡോ എന്തുകൊണ്ടാണ് ജയിച്ചത് ജിൻഡോ ജയിക്കാൻ പലവിധ കാരണങ്ങളുണ്ട് ഒന്ന് ജിൻഡോ അതിനകത്ത് മികച്ച രീതിയിൽ തന്നെ ഗെയിം കളിച്ചു സി നമ്മളെ ഒരാൾ കണ്ടിന്യൂസ് പ്രവോക്ക് ചെയ്താൽ നമ്മൾ നിശ്ശബ്ദരായിട്ടിരിക്കുന്നത് പോലും ഗെയിമിന്റെ ഭാഗമാണത് ഇപ്പം സാബുമാൻ ഹൗസിനകത്ത് നിൽക്കുന്നില്ലേ ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കാൻ തലകുത്തി മറിഞ്ഞ അഭ്യാസം ഒന്നും കാണിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് സാബുമാൻ തെളിച്ച് തന്നില്ലേ പണ്ട് നോബി നൂറ് ദിവസം ബിഗ് ബോസിൽ നിന്നില്ലേ അതേപോലെ പല ആൾക്കാരും ബിഗ് ബോസിൽ സൈലന്റ് ആയിട്ട് നിന്നിട്ടില്ലേ ഇതൊക്കെ പല കാരണങ്ങളാൽ നമുക്ക് ബിഗ് ബോസ് ഹൗസിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും നമുക്ക് അതിന് പി ആറും ജനങ്ങൾക്ക് കാശ് കൊടുത്ത് തോട്ടം ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ട് ഞാൻ വിശ്വസിക്കുന്നില്ല ജിൻഡോ ജയിച്ചത് ജിൻഡോ കളിച്ചത് കൊണ്ട് തന്നെയാണ് അതിന് കാരണം ജാസ്മിനോടുള്ള എതിർപ്പുണ്ട് ഗബ്രിയോടുള്ള എതിർപ്പുണ്ട് മറ്റുള്ള പലരോടുള്ള എതിർപ്പുണ്ട് സിജോയോടുള്ള എതിർപ്പുണ്ട് അപ്പം ആ മറ്റൊരാളോടുള്ള ഒരു എതിർപ്പ് ഇപ്പുറത്തൊരു മത്സരാർത്ഥിക്ക് സോഫ്റ്റ് കോണറായിട്ട് വർക്ക്ഔട്ട് ആകും അവർ ജനുവനാണ് പക്ഷെ ആ വിജയി ആയിരുന്നു ആ സീസണിലെ വിജയി ആകേണ്ടതെന്നൊക്കെ പ്രേക്ഷകർ ഷോ കഴിഞ്ഞിട്ട് ഡിസ്കസ് ചെയ്തിട്ട് കാര്യമില്ല കണ്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആരാണോ മികച്ചെന്ന് തോന്നുന്നു അവർക്ക് ചെയ്യുക ജാസ്മിൻ എന്തെല്ലാം ഹേറ്റ് ക്യാമ്പയിൻ ആയിരുന്നു ആ സീസണിൽ ഇത് ആരെങ്കിലും പി ആർ ചെയ്തിട്ട് സംഭവിച്ചതാണോ അല്ല ഇവിടുത്തെ സാധാരണ പ്രേക്ഷകർ തന്നെയാണ് പറഞ്ഞോട്ടിരുന്നത് നൂറ് ശതമാനം അതാണല്ലോ ഞാൻ അന്ന് തുടക്കത്തിൽ റിയാസ് ഒക്കെ പോയി കാണിച്ച വിവരക്കിടന്ന് അതല്ലേ ഞാൻ പറഞ്ഞത് ഇപ്പൊ നമ്മൾ ഒരാളെ എതിർക്കാൻ ആഗ്രഹിച്ചിട്ട് ആ എതിർക്കാൻ ആഗ്രഹിക്കുന്ന ആളെ അപ്പ് ചെയ്യുന്നത് അപ്ലിഫ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് അകത്ത് പോയി കാണിച്ചത് ആതിലേക്കും നൂറയ്ക്കും പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട് അകത്തുപോയ റിയാസ് ലക്ഷ്മിക്ക് വോട്ട് കൊടുത്തു ഒന്നും ചെയ്യാതിരുന്ന ലക്ഷ്മിക്ക് ആതിലെയോടും നൂറയോടും അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റിയോടും ഹേറ്റുള്ള ഒരു വിഭാഗത്തിനെ കൊണ്ട് നേരെ കൊണ്ട് വോട്ട് ചെയ്പ്പിച്ചു അപ്പൊ ലക്ഷ്മി ഒന്നും ചെയ്തിട്ടല്ല അവിടെ വോട്ട് കിട്ടിയത് അങ്ങനെ വോട്ട് വരും ചിലര് പറയുന്ന എനിക്ക് മറുപടി പറയത്തില്ല സി ലക്ഷ്മി നമ്മുടെ സിനിമയിൽ അഭിനയിച്ചാണ് എനിക്കൊരു മെസ്സേജ് പോലും അയച്ച് പറഞ്ഞിട്ടില്ല ഞാൻ ബിഗ് ബോസിൽ പോകുന്ന കാര്യം പിന്നെ പൊതുവെ ഒരു മത്സരാർത്ഥികളും എന്നോട് അങ്ങനെ പറയാറില്ല കാരണം കഴിഞ്ഞ സീസണിൽ പലരും എന്നെ കാണാൻ വിളിച്ചിരുന്നു ജിൻ്റെ ഉൾപ്പെടെ ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപേ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു ഞാൻ കാണാൻ നിന്നിട്ടില്ല ഈ സീസണിലും പലരും വിളിച്ചു കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു ഞാൻ കാണാൻ നിന്നില്ല കാരണം എനിക്കറിയാം നമ്മൾ ഇവരുടെ കൂടെ കണ്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഇവരെന്ത് ചെയ്യുന്ന പരിപാടിയാണ് ഇവരകത്ത് കയറുമ്പം തന്നെ നമ്മുടെ ആളാണ് സപ്പോർട്ടറാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്യും അതുപോലെ നമ്മുടെ കുറേ ഫാൻ ഗ്രൂപ്പുകളും ഫാൻ പേജുകളിലുള്ള ആൾക്കാർ ഇവർ കോൺടാക്ട് ചെയ്യും അപ്പോൾ ഇവര് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും അതിലേ ഇന്ന ആൾക്കാര് ബന്ധപ്പെട്ടു നമ്മൾ സപ്പോർട്ട് ചെയ്യണോ ഞാൻ പറഞ്ഞു നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക എന്നോട് ഇതൊന്നും ചോദിക്കണ്ട നിങ്ങൾക്ക് ആരെയാണോ ഇഷ്ടം നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ എന്നോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ പരിപാടി നമുക്കില്ല ആരാണോ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത് അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുക അപ്പോൾ അനുമോൾ ആര്യൻ ജിസൈലും ആദ്യം നമ്മുടെ ബെഡ്ഷീറ്റ് പുതച്ചു വിടുന്ന ഒരു പ്രശ്നം പറഞ്ഞു ഞാൻ അനിമോള എതിർത്തല്ലേ അല്ലേ സംസാരിച്ചത് ആര്യനും ജിസൈലും ഉമ്മ വെച്ചാൽ എന്താ പ്രശ്നം എന്ന് ഞാൻ ചോദിച്ചത് അനിമോളെ എതിർത്തോണ്ടല്ലേ ഇപ്പോഴത്തെ വിഷയത്തിൽ നെവിന്റെ ഒരു പർട്ടിക്കുലർ വിഷയം വന്നപ്പോൾ ആ വിഷയത്തിൽ അനിമോളുടെ ഭാഗത്താണ് ശരി ആ വിഷയത്തിൽ എന്ന് കരുതി എല്ലാ വിഷയത്തിലും ശരിയാവണമൊന്നുമില്ല ഷാജഹാൻ വിഷയം വന്നല്ലോ ഷാജഹാനോ അനിമോൾ ശരിയാവണോ ഒന്നുമില്ല ശരിക്കും നെവിൻ എന്നുള്ള ചർച്ചകളാണ് വരുന്നത് അല്ല നെവിൻ ആക്ച്വലി നൂറായിടെ വർത്തമാനം കേട്ടിട്ട് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരാളാണ് അവിടെ അയാൾ ഗെയിമറല്ല കാര്യം ഇപ്പം നമ്മൾ രണ്ടുപേരും കൂടെ ഇപ്പം ഗെയിം കളിക്കുന്നു അല്ലെ ക്രിക്കറ്റ് കളിക്കുന്നു ഞാനൊരു നല്ല പന്തെറിഞ്ഞു താൻ ഔട്ടായി ഔട്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് എതിർ ടീമിൻ്റെ ഓണർ വന്ന് പറയുകയാണല്ലേ നമ്മുടെ എൻ്റെ ടീമിൻ്റെ ഓണർ വന്ന് പറയുകയാണ് അതിലെ പുള്ളി ഒന്നുകൂടെ ബാറ്റ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞാൽ ഞാനെന്ന് പറയുന്ന ഒരാളുടെ ബൌളിങ്ങിനെ അടച്ചാക്ഷേപിക്കുകയാണ് അല്ലെങ്കിൽ അതിനൊരു ഒരു വിലയില്ലാത്ത അവസ്ഥയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് ബിഗ് ബോസിലെ രണ്ട് മത്സരാർത്ഥികൾ കയറുമ്പോൾ നൂറയുടെ ഗെയിമാണ് അത് അവൻ ഇന്നലകളിൽ പറഞ്ഞൊരു വാക്കിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവനെ ഇമോഷണലി ബ്രേക്ക് ഔട്ട് ബ്രേക്ക്ഔട്ടാക്കിക്കൊണ്ട് ആ ഹൗസിൽ നിന്ന് അവനെ ഇറക്കി വിട്ടെങ്കിൽ അത് ഒരു മത്സരാർത്ഥിയുടെ മികച്ച ഗെയിം പോയിന്റാണത് അതിനെ ഒന്നും അല്ലാതാക്കളഞ്ഞു ബിഗ് ബോസ് ഇറങ്ങിപ്പോയവന എന്തിനു തിരിച്ചു കരണം അതല്ലേ ഈ ഷോ ഇവിടെ ഞാൻ ഹൗസിൽ പോകുമ്പോൾ എൻ്റെ ഓപ്പോസിറ്റുള്ള മത്സരാർത്ഥി ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് അവൻ ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ തിരിച്ചകത്ത് കയറ്റുന്നത് ശരിയല്ല അവിടെ തന്നെ എന്ന് പറയുന്ന മത്സരാ പരാജയപ്പെട്ടു പിന്നെ തിരിച്ചു കയറി വന്ന അതിന് ശേഷം നടക്കുന്ന പാലെറിയുന്ന വിഷയമാണ് അതിപ്പോ ഫിസി ഇതിനകത്ത് ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്ന നല്ല പ്രശ്നം ഫിസിക്കൽ അസാൾട്ടിനെക്കാട്ടിയും വലുതാണ് മെന്റൽ അസാൾട്ട് എന്ന് പറയുന്നത് നമുക്ക് ഒരാളെ തകർക്കാൻ ശാരീരികമായിട്ട് അതിന് ഉദ്രവിക്കണമൊന്നും ഇവിടെ ഇപ്പൊ പാലിന്റെ കവർ എടുത്തെറിഞ്ഞു ഇല്ല എന്നുള്ളതല്ല ഒരിക്കൽ ഹാർട്ടിന് പ്രശ്നമുള്ള ഒരാളാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നതെന്നും ഒരാൾ താഴെ വീഴുമ്പോ അതിനെ നമ്മൾ ആ വളരെ ഗൗരവത്തോടു കൂടി എടുക്കണം അത് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തനം എടുക്കണം അത് ഷാനവാസിന്റെ ഡ്രാമ ആകാം പക്ഷെ നമ്മളങ്ങ് അങ്ങനെ പറയാൻ പാടില്ല വളരെ കൂടി നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാള് തക്കനെ നമ്മുടെ മുമ്പിൽ കുഴഞ്ഞു വീഴുമ്പം സി അത് നമ്മൾ ആദ്യം അയാൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക അത് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ അയാളെ പരിഹസിക്കൂ കളിയാക്കി എന്തോ ചെയ്തു ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പാലിന്റെ കവർ എടുത്തെറിഞ്ഞ് കൊണ്ടായ ഒരു വലിയ ഷോക്ക് അല്ല അവിടുത്തെ പ്രശ്നം ഓൾറെഡി ഹാർട്ടിന് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ ഓൾറെഡി അറ്റാക്ക് വന്നിട്ടുള്ള ഒരാൾക്ക് ഹൗസിനുള്ളിൽ വെച്ച് അയാൾ കഴിഞ്ഞ പത്ത് എഴുപത്തഞ്ച് എൺപത് ദിവസമായിട്ട് മെന്റലി ഹൈ പ്രഷറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കഴിഞ്ഞ നാലേട്ടം വന്ന എപ്പിസോഡിൽ അയാളെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്ത് നിക്കുകയാണ് അയാൾ അയാളുടെ മാനസികാവസ്ഥ ഭയങ്കരമാണ് ഹാർട്ട് അറ്റാക്ക് വരാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഡിപ്രഷൻ വന്നാൽ മതി അല്ലെങ്കിൽ നമ്മുടെ പ്രഷർ വേരിയേഷൻ വന്നാൽ മതി അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു ഹോർമോണൽ ചേഞ്ച് വന്നാൽ മതി അല്ലെങ്കിൽ നമ്മുടെ തോട്ട് തോട്ടുപോലും നമ്മൾ ഹാർട്ട് അറ്റാക്ക് നയിച്ചേക്കാം അപ്പം ആ നിമിഷം ഷാനവാസൻ എന്താണ് പറ്റിയത് എന്നുള്ള പ്രാധാന്യം കൊടുക്കണം അതാണ് മനുഷ്യത്വം എന്ന് പറയുന്നത് അതിനെ ആക്ഷേപിച്ച് നടക്കുക അല്ലെങ്കിൽ ഞാൻ ഇത് എന്ന് പറയല്ല അടിച്ചിട്ട് വീണതല്ല എന്നുള്ള എല്ലാ ക്യാമറകളും കണ്ടതാണ് പക്ഷേ മെഡിക്കലി ഫിറ്റ് അല്ലാത്ത അങ്ങനത്തെ എന്തുകൊണ്ട് ബിഗ് ബോസിലേക്ക് കൊടുന്നു എന്നുള്ള ചോദ്യം പലരും പറയുന്നുണ്ട് ഈ കേസിൽ കേസിലൊരു പാലെറിഞ്ഞ കേസിൽ ഇങ്ങനെ വീഴണെങ്കിൽ പിന്നെ കളിയിൽ എന്ത് എന്താ കൂടെ ക്ലബ് ടീം പ്രൊഡ്യൂസേഴ്സ് നമ്മുടെ സി സി എഫില് പ്രൊഡ്യൂസേർ ടീമിൽ കളിക്കുന്ന ജോസഫ് എന്ന് പറയുന്ന പറഞ്ഞൊരു കക്ഷിയുണ്ട് ഒരു ബൈപ്പാസ് കഴിഞ്ഞ ആളാണ് ബൈപ്പാസ് നെഞ്ച് കീറി സർജറി ചെയ്ത ആളാണ് എന്നെക്കാളും നന്നായിട്ട് ഇരുപത് ഓവർ പുള്ളി നിന്ന് ബൌളിംഗും ഫീൽഡിങ്ങും ബാറ്റിങ്ങും ചെയ്യും മണർ എന്ന് പറയുന്ന ഒരു വാക്കെടുത്ത് ഉപയോഗിക്കുന്ന രീതിയോട് എനിക്ക് യോജിപ്പില്ല അനീഷ് അനീഷെന്ന് പറയുന്നൊരു ഗെയിമർ അതിൽ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് അനീഷ് എന്ന് പറയുന്ന ആളെ എനിക്ക് ആയിട്ട് അത് ഞാൻ കാണുന്നില്ല അല്ലെ ഓൾറെഡി പുള്ളിക്ക് ഇപ്പം സെൽമി ഡാൻസർ എന്നും പോലത്തെ ഷോകളിൽ വന്നിട്ടുള്ള ആളാണ് അതേപോലെ കഴിഞ്ഞ സീസണുകളിൽ ഓഡിഷനിൽ പോയിട്ടുള്ള ആളാണെന്നാണ് ഞാൻ അറിഞ്ഞത് അന്നേരം നമ്മൾ ഞാൻ പറഞ്ഞത് കോമണർ എന്തിനാണ് അവിടെ പതിനെട്ട് പേര് തുല്യരാണ് കയറാനുള്ള ഒരു എൻട്രി മാത്രമാണ് ഈ കോമണർ എന്ന് പറയുന്ന ഒരു പരിഗണന മാത്രമാണ് അത് ആ പരിഗണനയിൽ പോലും എനിക്ക് നൂറ് ശതമാനം വിശ്വാസമൊന്നുമില്ല മേ ബി അയാൾ നല്ലൊരു മത്സരാർത്ഥിയായതുകൊണ്ട് ആ ഒരു കാറ്റഗറിയിൽ അയാളെ ഉൾപ്പെടുത്തി ഷോയിലേക്ക് കയറ്റിയതാകാനാണ് സാധ്യത അല്ലെങ്കിൽ എങ്ങനെയാണ് കഴിഞ്ഞ സീസണിലും അനുമ്പത്തെ സീസണിലും ഓഡീഷൻ ഒരാൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയത് പക്ഷേ അതിനേക്കാൾ ഒരു അയാൾ ഗെയിം കളിക്കുന്നുണ്ട് മറ്റുള്ള മത്സരാർത്ഥികളെ പോലെ അല്ലെങ്കിൽ അയാൾ കുറച്ചും കൂടെ ഒരു മനുഷ്യത്വം ഉള്ള മനുഷ്യനായിട്ട് പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും അല്ല ഇവർ കുറേ സീസണുകൾ വർഷങ്ങളായിട്ട് ഒരുപാട് സീസണുകളൊക്കെ കണ്ടുവന്ന ആൾക്കാരാണ് അപ്പോൾ അതുകൊണ്ട് ഏത് കാര്യം ചെയ്താൽ അതിന് പ്രയോജനം ഉണ്ടാകുമെന്ന് അറിയാൻ ശേഷിയുള്ള ഒരാളാണ് അപ്പൊ അതിൻ്റെയൊക്കെ റിസൾട്ട് ഉണ്ടാകുമായിരിക്കും ഞാനിപ്പോ അങ്ങനെ സാറ്റർ ഒന്നും വന്ന ആളല്ല നമ്മൾ നമ്മളെ വഴിയിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത് ഇപ്പൊ എനിക്കൊന്ന് വെള്ളിയാഴ്ച അന്നത്തെ ദിവസം ലൈവ് ഇല്ലല്ലോ അല്ല രാവിലെ തൊട്ട് വൈകുന്നേരം വര ഇവർ അവിടെ ഒരുങ്ങി കെട്ടിയിരിക്കുകയല്ലേ പിന്നെ പിന്നെ വേറെ കണ്ടല്ലൊന്നും വരത്തില്ല ഓട്ടോമാറ്റിക്കലി ഞാൻ പറഞ്ഞത് ഇപ്പം രാവിലെ പത്ത് മണിക്ക് നമ്മൾ റെഡി ആയി കഴിഞ്ഞാൽ അല്ല റൂമിൽ പോയിരിക്കുകയാണ് ലിവിംഗ് റൂമിൽ പോയിരിക്കുമ്പോഴത്തേക്ക് ഭയങ്കര അടിയോ പഴക്കോ ഒന്നും ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ അതൊരു കണ്ടന്റ് ഒന്നും ലാലേട്ടനെ വെയിറ്റ് ചെയ്ത് നമ്മളിരിക്കുകയാണ് ഏകദേശം ഒരു ഒന്നര ഒക്കെ ആകുമ്പോഴത്തേക്ക് രാവിലത്തെ എപ്പിസോഡ് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ രണ്ടര മൂന്നു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അടുത്ത എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യും ഇപ്പൊ കുറച്ച് മുന്നേ ആണെങ്കിൽ ആര് ട്രാക്ക് ആക്കാൻ ശ്രമിച്ചു കണ്ടന്റ് ആക്കാൻ നമുക്ക് അവർക്ക് എഡിറ്റേഴ്സിനെ സംബന്ധിച്ച് രണ്ടുപേർ തമ്മിലുള്ള നോട്ടത്തെ ദേഷ്യ രൂപേണെ അവതരിപ്പിക്കാം ഇഷ്ടരൂപേണെ അവതരിപ്പിക്കാം അപ്പൊ നീ ഇവിടെ നിന്ന് വേറൊരു പെങ്കിനെ നോക്കുന്നത് ഞാനിവിടെ നിന്ന് വേറൊരാളെ നോക്കുന്നത് നമ്മൾ തന്നെ എടുത്ത് വെച്ച് കാണിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഗയാന്നും കാണിക്കാം നീ എന്നെ നോക്കിയാണെന്നുള്ള കാര്യം പ്രേക്ഷകൻ അറിയത്തില്ലല്ലോ അത് എഡിറ്റർമാരുടെ ആ സ്കില്ലാണത് അത് അവരുടെ താല്പര്യം അവർ അവര് കോടിക്കണക്കിന് രൂപ മുടക്കി കണ്ടന്റ് ഉണ്ടാക്കാനല്ലേ നടക്കുന്നത് നിങ്ങൾ പുറത്തിറക്കാൻ വേണ്ടി ചോദിക്കുന്ന കണ്ടന് വേണ്ടിയല്ലേ അഞ്ചു പൈസ മുടക്കില്ലല്ലോ അവര് കോടിക്കണക്കൻ രൂപ മുടക്കിയായി കണ്ടുണ്ടാക്കുക വ്യത്യാസമുണ്ട്